Kochi mayor പദവിയിൽ നിന്ന് തഴഞ്ഞ ദീപ്തി മേരി വർഗീസിനെ പിന്തുണച്ച് mathew kuzhalnadan MLA. രാഷ്ട്രീയത്തിൽ എന്നേക്കും ആർക്കും ആരെയും മാറ്റി നിർത്താനാവില്ലെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു വാതിൽ അടയുമ്പോൾ ഒരുപാട് വാതിലുകൾ തുറക്കപ്പെടും. ദീപ്തിയുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. അർജുൻ രാജാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്താണ് ഇപ്പോൾ ഈ പോസ്റ്റിൽ mathew kuzhalnadan MLA പറയുന്നത്? ദീപ്തിയെ പിന്തുണയ്ക്കുകയാണോ അതോ ദീപ്തിയെ തഴഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണോ അതിൽ വ്യക്തമാകുന്നത്?
സ്വാതി, രണ്ട് വാക്കിൽ പറയാനുള്ള കാര്യം പറയുന്നുണ്ട് mathew kuzhalnadan. deepthi mary വർഗീസിനെ തഴഞ്ഞതിലുള്ള പ്രതിഷേധം കൂടി പങ്കുവയ്ക്കുന്നു. ദീപ്തിക്കുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയാണ് mathew kuzhalnadan. അവരുടെ ചിത്രം പങ്കുവച്ച് ഒരു വാതിലടയുമ്പോൾ ഒരുപാട് വാതിലുകൾ തുറക്കപ്പെടുമെന്ന് mathew kuzhalnadan പറയുന്നു. രാഷ്ട്രീയത്തിൽ എന്നത്തേക്കും ആർക്കും ആരെയും മാറ്റി നിർത്താനാവില്ല എന്നുള്ള കാര്യം കൂടി mathew kuzhalnadan ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. അതായത് മാറ്റി നിർത്തപ്പെട്ടു ദീപ്തി മേരി വർഗീസിനെ എന്ന നിഗമനം അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിശദീകരണം അല്ലെങ്കിൽ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമായി അതിനെ കാണേണ്ടത്. അങ്ങനെ മാറ്റി നിർത്തപ്പെട്ടു ദീപ്തി എന്നുള്ള വിലയിരുത്തലാണ് മാത്യു കുഴൽനാടന്. അങ്ങനെ ഉള്ള ഒരു പോസ്റ്റ് അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള സന്ദേശം ഇതിൽ നൽകുന്നുമുണ്ട്.
ശരി അർജുൻ.